ഹായ് മക്കളെ, നമുക്കിന്ന് മൂന്ന് കള്ളന്മാർ എന്ന കഥ കേട്ടാലോ? രാജസ്ഥാനിലെ ഒരു ഗ്രാമത്തിൽ മൂന്ന് കള്ളന്മാർ ഉണ്ടായിരുന്നു. മോഷ്ടിച്ചും പറ്റിച്ചും അവർ ധാരാളം പണമുണ്ടാക്കിയിരുന്നു. പക്ഷേ രാജകിങ്കരന്മാരെ ഭയന്ന് സമാധാനത്തോടെ പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു അവർക്ക്. അതുകൊണ്ട് അവർ മാന്യമായ മറ്റെന്തെങ്കിലും ജോലി ചെയ്ത് സ്വസ്ഥമായി ജീവിക്കാൻ തീരുമാനിച്ചു. പക്ഷേ നമ്മൾ എന്ത് ജോലി ചെയ്യും? ഒന്നാമൻ ചോദിച്ചു. നമുക്ക് കുറച്ച് വയൽ വാങ്ങി ഗോതമ്പ് കൃഷി ചെയ്യാം, രണ്ടാമൻ പറഞ്ഞു. എല്ലാവരും ഗോതമ്പ് കൃഷി ചെയ്യുമ്പോൾ നമ്മളും അത് കൃഷി ചെയ്താൽ വലിയ ലാഭമൊന്നും കിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ആരും ചെയ്യാത്ത കൃഷി വേണം ചെയ്യാൻ, മൂന്നാമൻ പറഞ്ഞു. അവർ മൂവരും തലപുകഞ്ഞാലോചിച്ചു തുടങ്ങി. ഒടുവിൽ ഒന്നാമന് പുതിയൊരാശയം തോന്നി. നമുക്ക് ഉപ്പ് കൃഷി ചെയ്യാം. അതിവിടെ ആരും കൃഷി ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, കുടിൽ മുതൽ കൊട്ടാരം വരെ ഉപയോഗിക്കുന്നുമുണ്ട്. നമുക്ക് നല്ല ലാഭവും കിട്ടും. മൂന്നാൾക്കും സമ്മതമായി. അവർ അടുത്ത ദിവസം തന്നെ നല്ല വളക്കൂറുള്ള വയൽ വാങ്ങി. കള്ളന്മാർ എന്തു കൃഷിയാണ് ചെയ്യാൻ പോകുന്നതെന്നറിയാൻ നാട്ടുകാർക്ക് വലിയ ആകാംക്ഷയുണ്ടായിരുന്നു. അവർ പക്ഷേ പറഞ്ഞില്ലെന്നു മാത്രമല്ല, നാട്ടുകാരെ ഭീഷണിപ്പെടുത്തി ഓടിക്കുകയും ചെയ്തു. രഹസ്യം പുറത്തു പോകാൻ പാടില്ലല്ലോ. കള്ളന്മാർ വയൽ ഉഴുതുമറിച്ചു. അതിൽ ആ പ്രദേശത്ത് കിട്ടുന്നതിൽ ഏറ്റവും വില കൂടിയ ഉപ്പ് വാങ്ങി വിതറി. അതിനുശേഷം അവർ വൈകുന്നേരം വരെ കിളികളെ ഓടിച്ചും വെള്ളം തിരിച്ചുവിട്ടും വയലിൻ്റെ പരിസരത്ത് തന്നെ ചെലവഴിച്ചു. രാത്രി അവർ വിളവെടുപ്പിന് ശേഷം ഉപ്പ് എങ്ങനെ ലാഭകരമായി വിൽക്കാമെന്ന് ചർച്ച ചെയ്തും സ്വപ്നം കണ്ടും കഴിച്ചുകൂട്ടി. പക്ഷേ അവരുടെ വയൽ വിളവിൻ്റെ ഒരു ലക്ഷണവും കാട്ടാതെ കറുത്തു കിടന്നതേയുള്ളൂ. അതിലവർക്ക് നേരിയ വിഷമം തോന്നാതിരുന്നില്ല. ഒരു മാസം കഴിഞ്ഞു. ഗ്രാമം ശൈത്യകാലത്തിൻ്റെ പിടിയിലായി. ഒരു ദിവസം രാവിലെ കള്ളന്മാർ കണ്ടത് തങ്ങളുടെ പാടം മുഴുവനും വെളുത്ത വസ്തു കൊണ്ട് ആവരണം ചെയ്ത് നിരന്നു കിടക്കുന്നതാണ്. അവരുടെ സന്തോഷത്തിന് അതിരുകളുണ്ടായിരുന്നില്ല. അവർ അന്യോന്യം അഭിനന്ദിച്ചുകൊണ്ട് തമ്മിൽ കെട്ടിപ്പിടിച്ചു. ഒടുവിൽ ഉപ്പ് വിളഞ്ഞിരിക്കുന്നു. ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ പോയി തിരിച്ചു വന്ന കള്ളന്മാർ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. വയലിലുണ്ടായിരുന്ന വെളുത്ത നിറം കാണാനുണ്ടായില്ല. എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് മനസ്സിലായില്ല. ഒരു പക്ഷേ ഉപ്പ് വിളയുന്നത് ഇങ്ങനെയായിരിക്കാം, അവർ അന്യോന്യം പറഞ്ഞു. വളരെ ദൂരെ നിന്ന് നിരീക്ഷിച്ചിരുന്ന മറ്റു ഗ്രാമവാസികൾ ചിരിച്ചതേയുള്ളൂ. കള്ളന്മാർ കണ്ടത് ഉപ്പ് വിളഞ്ഞതല്ലെന്നും ശൈത്യകാലത്ത് രാവിലെ മഞ്ഞ് വീണ് കിടന്നതാണെന്നും കള്ളന്മാരോട് പറയാൻ നാട്ടുകാർ ധൈര്യപ്പെട്ടില്ല. എങ്കിലും കൂട്ടത്തിലെ മുതിർന്ന ഒരു കാരണവർ കള്ളന്മാരെ അടുത്തു വിളിച്ചു. കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. ആരും ചെയ്യാത്ത കൃഷി ചെയ്യാൻ നോക്കാതെ എല്ലാവരും ചെയ്യുന്ന കൃഷി കൂടുതൽ നന്നായി ചെയ്ത് കൂടുതൽ ലാഭം നേടാൻ ഉപദേശിച്ചു.
മൂപ്പന്റെ ഉപദേശം കേട്ട കള്ളന്മാർ കൂടുതൽ ആവേശത്തോടെ പാടത്ത് പണിയെടുത്ത് ഗോതമ്പ് കൃഷിയിറക്കി. മറ്റാരും നേടാത്തത്ര വിളവും നേടി.